Hi, good morning everybody. നല്ല മഴ, കൊതുകുതിരിയൊക്കെ കത്തിച്ച് കട്ടനൊക്കെ കുടിച്ച് ഉറങ്ങുവാണ്. കാപ്പി കുടിച്ചു, അത് കഴിഞ്ഞിട്ടൊരു കട്ടനൊക്കെ വെച്ചിട്ട് ഇനി എന്തെങ്കിലും സ്നാക്സ് കഴിച്ചിട്ട് വീണ്ടും ഉറങ്ങും. പരമസുഖം. അപ്പം ഇപ്പം ഇപ്പം ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, എന്നെ കേൾക്കുന്ന, എൻ്റെ വീഡിയോ കാണുന്ന സ്ഥിരം ശ്രോതാക്കൾ അല്ലെങ്കിൽ പിന്നെ വീഡിയോ കാണുന്ന കാഴ്ചക്കാർ, അവർ എപ്പോഴും എന്നോടിപ്പോൾ നിയറസ്റ്റ് മുന്നേ ചോദിക്കുമായിരുന്നു, ഇപ്പം ഇപ്പോൾ കൂടുതലായിട്ട് ടീച്ചർ സർവീസ് കയറിയോ, ടീച്ചർ സർവീസ് കയറിയോ, ഒഫീഷ്യൽ ഇഷ്യൂസ് എന്തായി, സെക്രട്ടേറിയറ്റ് പോയിട്ട് എന്തായി, പ്രതി എന്ത്, പ്രതിക്കെതിരെ വല്ല ആക്ഷൻ എടുത്തോ, ബാക്കിയുള്ള പ്രതികൾക്കെതിരെ ആക്ഷൻ എടുത്തോ, ഇങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ ഞാൻ ഈ ആറ് മാസത്തോളമായിട്ട്, നെക്സ്റ്റ് അടുത്ത മന്ത് പതിനഞ്ചിന് ആറ് മാസമാവും. ഈ ആറ് മാസമായിട്ടും നീതി നിഷേധിച്ചതിനെതിരെയാണ് പൊരുതിയത്, അല്ലെ സർവീസ് കയറാനേ അല്ല. ഇവർ പുറത്തേക്ക് പറയുമ്പോൾ പുറത്തേക്ക് പോവാനും അകത്തേക്ക് വാന്ന് പറയുമ്പോൾ അകത്തേക്ക് വരാനും ഈ സർക്കാർ സർവീസിലുള്ള സൈക്കോ സൈക്കോമാരെ കീപ്പൊന്നുമല്ല ഞാൻ. ഇവർ പുറത്തേക്ക് പോടുമെന്ന് പറയുമ്പം സാധാരണ പോലെ പേടിച്ചിട്ട് പോവാനും, നിങ്ങൾ വന്നോളൂ എന്ന് പറയുമ്പം വിളിക്കുമ്പോൾ കയറാനും ഞാനിവരെ വെപ്പാട്ടിയൊന്നുമല്ല. മനസ്സിലായല്ലോ? പഴയ കാലത്തെ ഭാഷയിൽ ഞാൻ ഈ എൻജിനീയറിംഗ് കോളേജിലെ ഒരു സൈക്കോൻ്റെ വെപ്പാട്ടിയൊന്നുമല്ല ഞാൻ. സൈക്കോ ഉണ്ട്, സൈക്കോ സൈക്കോൻ്റെ ചന്തി കഴിക്കുന്ന കഴുകിക്കുന്ന വേറെയും കുറച്ച് സൈക്കോമാരുണ്ട്. ഇവ ഇവ ഇവരെല്ലാം പിന്നെ തെമ്മാടിത്തരും വ്യഭിചാരും കള്ളത്തരും കിമ്പളും തെമ്മാടിത്തരും ഏ ഇതൊന്നും പിന്നെ അന്യ സ്ത്രീകളെ നേരെ എടുക്കാനുള്ളതല്ല, അന്യ സ്ത്രീകളെ നേരെ എടുക്കാനുള്ളതല്ല. അതുകൊണ്ട് ഞാൻ ഒരിക്കലും എനിക്ക് സർവീസ് കയറണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ടേയില്ല. എൻ്റെ ഞാൻ ആവശ്യപ്പെട്ടത് എന്നെ ദ്രോഹിക്കാനും ഏ അതിന് കൂട്ടുനിന്ന് പേപ്പർ വർക്ക് നടത്തിയവർ, അതിൻ്റെ മേലെ മേലെ പോന്ന താഴെയുള്ള ഒരു സൈക്കോനെ ബേസ് ചെയ്ത് ബേസ് ചെയ്ത് മേലേക്ക് പോകുന്ന സൈക്കോകളെ ശിക്ഷിക്കണം. സൈക്കോകൾ സർവീസിൽ വേണ്ട. ഏതോ നാട്ടിലില്ല ഏതോ പിന്നെ തെമ്മാടി സൈക്കോകളെ ഞാനെന്തിന് സഹിക്കുന്നത്? എനിക്കതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഞാൻ എനിക്ക് വേണ്ടി മാത്രമല്ല സംസാരിച്ചത്, ഒരുപാട് സ്ത്രീകളും ഒരുപാട് പുരുഷന്മാരും ഇതേപോലെ സൈക്കോകളെല്ലാം സഹിക്കുന്നുണ്ട്. ഇപ്പം എൻജിനീയറിംഗ് കോളേജിൽ ഒരു പ്രൊഫസറെ ആണുങ്ങൾ പ്രൊഫസറെ, ഒരു സാറിനെ, അദ്ദേഹത്തിനെ ഒരു സൈക്കോ സ്ഥിരം ട്രേസ് ചെയ്ത് ദ്രോഹിക്കുന്നുണ്ട്. അപ്പം അദ്ദേഹം പിന്നെ എന്നെപ്പോലെ പരസ്യമായിട്ട് പറയുന്നില്ല. അദ്ദേഹം പേപ്പർ വർക്കിലൂടെയും നിയമത്തിൻ്റെ വഴിയിലൂടെയും നീങ്ങുന്നു. ഞാൻ നിയമത്തിൻ്റെ വഴിയിലൂടെ നീങ്ങാത്തത് എസ് എ ലേഡി. അപ്പം ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക് സർക്കാർ സർവീസിൽ ജോലി ചെയ്യാൻ പറ്റുമോ? ഇങ്ങനെയുള്ള സൈക്കോകൾക്ക് എന്താണ് മരുന്ന്? ഇവർ സർവീസിൽ വേണോ? പിന്നെ ഇവർ ചെയ്യുന്ന പേപ്പേഴ്സ് എല്ലാം, ഞാനിപ്പോൾ കഴിഞ്ഞ ആഴ്ച നടന്ന എൻ്റെ ഒരു ഹിയറിംഗ് ഉണ്ടായിരുന്നു. ആ ഹിയറിങ്ങിൽ പറയുന്നത് സർക്കാരാണ് തീരുമാനിക്കുന്നത്, സർക്കാരാണ് തീരുമാനിക്കുന്നത്. ചില ചില സൈക്കോകളെ പേര് നമ്മൾ എടുത്ത് പറയുമല്ലോ, അപ്പോൾ പറയുന്നത് അത് സർക്കാർ തീരുമാനമാണ്, അത് സർക്കാർ തീരുമാനമാണെന്ന്. അതിൻ്റെ അർത്ഥം ഇതേപോലെ ഉള്ള സൈക്കോകളെ വെച്ചിട്ട് സൈക്കോകളെ പൈസ ഫണ്ട് വാങ്ങിയിട്ട് ഭരിക്കുന്ന സർക്കാരും ഭരിക്കുന്ന സർക്കാരിൻ്റെ സർവീസ് സംഘടനകളും ജോലി ജോലി സ്ഥലത്ത് സ്ത്രീകളെ പീഡിപ്പിക്കാമെന്ന് ഇൻഡയറക്റ്റായിട്ട് ഇൻഡയറക്റ്റായിട്ട് പറയുന്നതാണോ? ഞാനൊരു ഹിയറിങ്ങിലിരുന്നപ്പോൾ, ഞാൻ ഇത് പൊതുജനങ്ങൾ അറിയണം, എന്നോട് പൊതുജനങ്ങൾ പല ആളും ചോദിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ വിഷയം പൊതുജനങ്ങളിലേക്ക് എടുത്തിട്ട ഒരാളാണ് എൻ്റെ ഈ യൂട്യൂബ് വഴി. എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട് തന്നെ ദ്രോഹിക്കുന്നത് നാലാൾ അറിയണം. സർക്കാർ സർവീസിലും പെണ്ണുങ്ങളെ ദ്രോഹിക്കുന്നുണ്ട്. അവരെ ഏതെങ്കിലും പാസ്റ്റോ അവരെ പ്രസൻറ്റോ അവരെ എന്തോ വെച്ചിട്ട് അവരെ സൈക്കോളജിക്കലായിട്ടും ഫിസിക്കലിയും മെൻ്റലിയും സെക്ഷുവലിയും എല്ലാം ഒരു തരം സാഡിസം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിർബന്ധമായിട്ട് നിർത്തലാക്കേണ്ട കേസല്ലേ? അത് ഒരു തരത്തിലും നമുക്ക് അനുവദിക്കാൻ പറ്റുന്നതല്ല. എൻ്റെ അടുത്ത് പല പല ആളും ചോദിക്കുന്നു, നിങ്ങൾ കയറിയോ, നിങ്ങൾ സർവീസ് കയറിയോ? ഞാൻ ചില ചില പേരുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം അവർ പറയാം, അവർ ഈ തെമ്മാടിത്തരമൊക്കെ ചെയ്തിട്ട് സാധാരണ പോലെ സാലറി വാങ്ങുന്ന ജോലി ചെയ്യുന്നു, നിങ്ങൾക്ക് ഭത്തിയില്ല, നിങ്ങളെ പിടിച്ച് പുറത്ത്. ഞാൻ ഒരു തരത്തിലും ഇവർ വാന്ന് പറയുമ്പം വരാനും പോന്ന് പറയുമ്പോൾ പോവാനും നിൽക്കുന്ന ആളല്ല. അതിൻ്റെ ഏറ്റവും വലിയ പിന്നെ എക്സാമ്പിളാണ് ഞാൻ കോഴിക്കോട് ജോയിൻ ചെയ്യാതിരുന്നത്. അകാരണമായിട്ട് പുറത്തിട്ട ഇവൻ്റെ അച്ഛൻ്റെ തറവാടാണോ ഈ ഇട്ടവൻ്റെ അച്ഛൻ്റെ തറവാടാണോ എഞ്ചിനീയറിംഗ് കോളേജും സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പും? ഈ അനാവശ്യം എഴുതി കൊടുക്കുന്നവൻ്റെ ഈ അനാവശ്യം എഴുതി കൊടുക്കുന്നവൻ്റെ തന്തേൻ്റെ വകയാണോ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ്? അനാവശ്യം എഴുതി കൊടുക്കുന്നവൻ്റെ തന്തേൻ്റെ വകയാണോ? ഹിയറിങ്ങിന് പോയപ്പോൾ വളരെ മാന്യമായ പെരുമാറ്റവും വളരെ മനുഷ്യത്വപരമായിട്ടുള്ള പെരുമാറ്റമായിരുന്നു. അത് ഏതിൻ്റെങ്കിലും ഭാഗമാണോ അല്ല സാധാരണ പോലെയാണോ അത് അതൊന്നും എനിക്കറിയില്ല. നമുക്ക് നമ്മളോട് എങ്ങനെയെന്നുള്ളതല്ലേ നമുക്ക് പറയാൻ പറ്റൂ. എൻ്റെ അടുത്ത് വളരെ മാന്യമായിട്ടായിരുന്നു സംസാരിച്ചതും കേട്ടതും. പിന്നെ അത് മാത്രമല്ല, എല്ലാം ഓഡിയോ പിന്നെ വീഡിയോ റെക്കോർഡിംഗ് ആണ്. അപ്പം ഞാൻ ഈ പ്രയാസങ്ങളും എന്നെ ദ്രോഹിച്ച ആൾക്കാരൊക്കെ പേര് പറയുമ്പം സർക്കാർ തീരുമാനമാണ്, സർക്കാർ തീരുമാനമെന്നാണ് പറഞ്ഞേ. അപ്പം ഇതുപോലെയുള്ള സൈക്കോകളാണോ സർക്കാർ?
ഈ സാധാരണ സ്ഥാപനങ്ങളിലില്ലേ സൈക്കോകളാണോ സർക്കാർ? പിന്നെ പത്തും ഇരുപതും ഇരുപത്തഞ്ചും വർഷം ഇരുപത്തഞ്ച് വർഷം ഈ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ച് പാസ് ഔട്ടായവർ വീണ്ടും അതേ അവിടെ സർവീസ് കയറുക. എന്നിട്ട് ഇതിങ്ങനെ ഭാര്യ വീട് പോലെ ഇങ്ങനെ പിന്നെ ആക്കി വെക്കുക. എന്നിട്ട് ഇവർ വാലാട്ടുന്നതിനനുസരിച്ച് കുറേ വാലാട്ടികൾ വേറെ. എന്തിനാന്ന് പറഞ്ഞാൽ അവരെ സർവീസ് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അവർ ലക്ഷങ്ങൾ വരുമാനമുള്ളവർ മാസം പതിനഞ്ചോ ഇരുപതോ ഇരുപത്തഞ്ചോ അമ്പതോ പാർട്ടി ഫണ്ട് കൊടുക്കുകയോ, അല്ലെങ്കിൽ ഈ മെയിൻ സൈക്കോ ഇവരെ അങ്ങോട്ടോട് ഇങ്ങോട്ടോട് എന്നാണ് കല്ലെടുക്കട തുമ്പി എന്ന് പറയുമ്പോൾ തുള്ളുന്ന തുമ്പികളും, പിന്നെ ക്രിമിനൽസിനെ പുറത്തുനിന്ന് വെച്ചിട്ട് വിവരാവകാശം എഴുതാൻ ഒരുത്തന് എന്തെങ്കിലും ഒരു പണി കൊടുക്കണമല്ലോ, എല്ലാവർക്കും വിവരാവകാശം എഴുതി ചോദിക്കാൻ ഒരു അസിസ്റ്റൻറ്റ്. ഇങ്ങനെയൊക്കെയാണ് ഈ സർക്കാർ സംവിധാനം പോകുന്നത്. ആ എൻ്റെ ഏത് വിവരാവകാശത്തിലും ഒരു കെ പി രാജേന്ദ്രൻ, അവന് തന്തിയും തള്ളി അഡ്രസ്സൊന്നുമില്ല. കെ പി രാജേന്ദ്രൻ എന്നോട് അവിടെ ഹിയറിങ്ങിന് ചോദിച്ചു, ആരാ കെ പി രാജേന്ദ്രൻ എന്ന്. ഞാൻ പറഞ്ഞു അതൊരു സ്ഥിരം ആളാണെന്ന്. ഈ സ്ത്രീകളെ കിടക്കാനും തെരുവിൽ കിടക്കാനും ഗേറ്റിൻ്റെ മുന്നിൽ കിടക്കാനും പ്രതിഷേധിക്കാനും ഒക്കെ കൂട്ടു നിൽക്കുന്നത് ഇതുപോലെയുള്ള തെമ്മാടിത്തരും ഗുണ്ടായിസുമാണ് സർക്കാർ സർവീസിൽ നടക്കുന്നത്. പത്ത് ദിവസം സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ പ്രതിഷേധിച്ച് കിടന്നു. എന്നിട്ടും ഈ അഹങ്കാരികളായ സൈക്കോകൾ ഒരു തീരുമാനം എടുത്തില്ല. ഇതൊന്നും മേലെ ഭരിക്കുന്നവരൊന്നും അറിയുന്നുണ്ടാവില്ല. ഇവർ തന്നെ എല്ലാം, ഈ ലോക്കൽസ്, ഇത് ലോക്കൽസാണ്, ഈ ലോക്കൽസ് തന്നെ എല്ലാം ചെയ്യുന്നത്. ഇവർ കൊടുത്ത പേപ്പറിൽ ഈ ഡയറക്ടറേറ്റിലെ ഡയറക്ടർ മാറി മാറി വരുന്ന ഡയറക്ടർമാരും നിജസ്ഥിതി ഒന്നും അന്വേഷിക്കുന്നില്ല. ഏതെങ്കിലും ഒരു സൈക്കോ വിളിച്ചിട്ടിതാ അവളിങ്ങനെയാന്ന് പറഞ്ഞാൽ ഇങ്ങനെ തല, ഇതാണോ നമ്മളെ സർക്കാർ സംവിധാനം? ഈ ഇപ്പം നമ്മൾ അടുപ്പിച്ചൊരു മൂന്ന് ദിവസം നാല് ദിവസമായിട്ട് ഷോക്കടിച്ച് മരിച്ചു. ഗൾഫിൽ രണ്ട് ലേഡീസ് മരിച്ചു. ഇപ്പം എൻ്റെ നിയറസ്റ്റ് പഴയങ്ങാടി, ഞങ്ങളടുത്ത സ്ഥലമാണ്, അവിടെ ഒരു പെൺകുട്ടി കുഞ്ഞിനെയും കൊണ്ട് ചാടി. നമ്മളിത് കേട്ട് കണ്ടും മടുത്ത് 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 സിസ്റ്റ എതിര് നമ്മുടെ സിസ്റ്റത്തിനോടാണോ മടുക്കേണ്ടത്, നമ്മളെ ജീവിതത്തോടാണോ മടുക്കേണ്ടത്? നമ്മളിതുപോലെ ചാനൽ വെച്ചാൽ പീഡനം കേട്ട് കേട്ട് മടുക്കേണ്ടത് നമ്മളെ സിസ്റ്റ സിസ്റ്റത്തിൻ്റെ പോരായികയല്ലേ? സിസ്റ്റത്തിൻ്റെ പോരായികയല്ലേ? പോലീസുകാർ കൃത്യമായിട്ട് കേസെടുക്കും, അല്ലെങ്കിൽ അവരവരെ ആ ലോക്ക ലൊക്കാലിറ്റിയിലുള്ള രാഷ്ട്രീയക്കാരോ സാമൂഹ്യ പ്രവർത്തകരോ ഒക്കെ അപ്പപ്പം കാര്യങ്ങൾ ഇടപെടുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ നടക്കുമോ? ഏ പോലീസ് സ്റ്റേഷനിൽ പരാതി ഇരിക്കെയാണ് ആ കുട്ടി മരിച്ചത്, പഴയങ്ങാടി. ഏ അവർക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ പരാതിയുണ്ട്. കർശനമായ കർശനമായ നടപടി എടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന് ആ മരണം ഉണ്ടാവില്ല.
പിന്നെ ഈ പരാതിപ്പെടുന്ന കക്ഷിക്ക്, ഞാനിപ്പോൾ ഒരാൾക്കെതിരെ പരാതിപ്പെടുന്നു, ആ ഞാൻ പരാതിപ്പെട്ട അയാൾക്ക് രാഷ്ട്രീയവും പണവും ഉണ്ടെങ്കിൽ ഈ പരാതിപ്പെട്ട ഞാൻ സീറോ ആണ്. ഇപ്പം എഞ്ചിനീയറിംഗ് കോളേജിൽ വ്യക്തമായിട്ട് പോഷ് ആക്ടിൽ വരുന്ന മൂന്ന്, രണ്ട് ജെൻസും ഒരു ലേഡിയും ഉണ്ട്. അവർക്കെതിരെ ഇന്ന് വരെ ഒരു ആക്ഷനും എടുത്തിട്ടില്ല. അവർക്ക് ആക്ഷൻ എടുത്തതിന് ശേഷം ഞാൻ ജോലി ചെയ്യൂ. എന്നോടിപ്പോൾ ഹിയറിങ്ങിന് പറഞ്ഞത് നിങ്ങൾക്ക് എവിടെ കിട്ടിയാലും നിങ്ങൾ ജോയിൻ ചെയ്യണമെന്ന്. ജോയിൻ ചെയ്യുന്നതല്ല വിഷയം, ജോലി ചെയ്യണമെങ്കിൽ എൻ്റെ നീതി എനക്ക് ഉറപ്പാക്കാതെ ഞാൻ ജോലി ചെയ്യൂല. അതും കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ എനിക്ക് ജോലി ചെയ്യണ്ടേ, എന്നെ അവിടെ നിന്നാണ് നീതി നിഷേധം നടത്തിയത്. ഈ പരാതിക്കാരിനെ മറ്റൊരു സ്ഥാപനത്തിലേക്ക് മാറ്റുന്നത് വഴി സർക്കാർ സർവീസിൽ ജോലി ചെയ്യുന്ന ലേഡീസിന് നിങ്ങൾ എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? ആദ്യം സൈക്കോകളെ മാറ്റി, എൻ്റെ പരാതിയിൽ പ്രതിപ്പട്ടികയിലെ പ്രതികളെ മാറ്റി കോളേജിൽ നിന്ന്. ഇതൊക്കെ തീരുമാനിക്കുന്നത് സർക്കാരാണെന്ന ഹിയറിങ്ങിൽ പറഞ്ഞത്, വിത്ത് എവിഡൻസ് റെക്കോർഡ്. സർക്കാരിനോടപ്പം ഞാൻ ആവശ്യപ്പെടുന്നത്, ഇവിടെ എഞ്ചിനീയറിംഗ് കോളേജിൽ നല്ല ഗുരുതരമായ മൂന്ന് പ്രതികളും ഒരു റിട്ടയർഡ് ഡയറക്ടർ പ്രതിയും ഉണ്ട്. കൂടാതെ ഇപ്പം ഇരിക്കുന്ന ആളും ഷൂ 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 എന്ന് വരക്കുന്നുണ്ട്. ഷൂ വരെ എൻ്റെ അടുത്ത് നടക്കൂല, എൻ്റെ അടുത്ത് നടക്കുകയില്ല ഷൂ. ഇപ്പം ഒരു സാധാരണ ഒരു പ്രൊഫസറാ നിങ്ങൾ അകാരണമായിട്ട് സ്ഥലം മാറ്റുമോ, അയാളെ കുടുംബത്തിനെ വേദനിപ്പിക്കുമോ? അയ പിന്നെ പത്തും ഇരുപത്തഞ്ചും വർഷം അയാൾ എഞ്ചിനീയറിംഗ് കോളേജിൽ നിലനിൽക്കേ, എഞ്ചിനീയറിംഗ് കോളേജ് വിലക്ക് വാങ്ങിയ പോലെ നിലനിൽക്കേ, ഭാര്യ വീട് പോലെ നിലനിൽക്കേ, ചില ആളെ മാത്രം ട്രേസ് ചെയ്ത് മാറ്റുമ്പോൾ അദ്ദേഹം കോടതി പോവോ, അദ്ദേഹം നിയമത്തിൻ്റെ വഴിയോ സ്വീകരിക്കുന്നത്. പക്ഷെ എനിക്ക് പ്രത്യക്ഷത്തിൽ എന്നെ ദ്രോഹിച്ച പ്രതികൾ ജോലി സ്ഥലത്ത് ജോലി സമയത്ത് ദ്രോഹിച്ച പ്രതി പ്രതിയുണ്ട്. ആ പ്രതിക്ക് കൂട്ടുനിന്ന കൂട്ടുപ്രതികളുണ്ട്. എഫ് ഐ ആർ ഇട്ട പ്രതിനെ വീണ്ടും സ്ഥാപനത്തിലേക്ക് കൊണ്ടുവന്ന് ഒപ്പിടിച്ച് എന്നെ ദ്രോഹിച്ച പ്രതിയുണ്ട് അവിടെ. പ്രതിയും വേറെ ഒരു ലേഡിയുണ്ട്, ഒരു ഒരു ഒരുത്തൻ വേറെയുണ്ട്. അതിനൊന്നും തീരുമാനമാവാണ്ട് ഞാൻ ജോലി ചെയ്യൂല. ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ മുന്നിൽ കിടക്കും. സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ്, കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ മുന്നിൽ ഞാൻ കിടക്കും. അവരെ അവർക്കെതിരെ ഡിപ്പാർട്ട്മെൻറ്റ് നടപടിയെടുത്ത് അവരെ സ്ഥാപനത്തിൽ നിന്ന് വേല വിലക്ക് ഏർപ്പെടുത്തി മാറ്റുന്നവരെ, എന്നെ അകാരണമായിട്ട് മാറ്റി, കാരണമുള്ളവരെ നിങ്ങൾ ആദ്യം മാറ്റി മാറ്റി. അവർക്കെതിരെ ക്രിമിനൽ കേസ് കൊടുത്തതാ. പോലീസും പാർട്ടിയും ഒത്താശ കളിച്ചിട്ട് അവർക്ക് എഫ് ഐ ആർ ഇടുന്നില്ല. Rajesh K N son of Narayanan Nambeesan കൊടുത്ത ഒരു പെറ്റി എൻ്റെ പേരിലിട്ടിട്ട് സെക്കൻഡ് വെച്ചിട്ട് കുറ്റപത്രം കൊടുത്തു കോടതിയിൽ. നാല് മാസമായിട്ട് യഥാർത്ഥ പ്രതികൾക്കെതിരെ ഞാൻ കൊടുത്ത കേസ് തളിപ്പറമ്പ് പോലീസ് എടുത്തില്ല. ഹയർ അതോറിറ്റി ഡി ജി പിക്ക് അന്വേഷിക്കാൻ കൊടുത്തു. ആ ഡി ജി പിൻ്റെ അന്വേഷണത്തിൽ ഇവർക്കെതിരെ ഒന്നും കാണുന്നില്ല. ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ എഞ്ചിനീയറിംഗ് കോളേജ് കയറുമ്പോൾ തികച്ചും ബ്ലൈൻഡായിപ്പോയി. കാരണം അത്രമാത്രം പ്രസ്സിങ് ഉണ്ടാവും.
അയാൾക്കൊന്നും കാണുന്നില്ല. ഞാൻ ഈ ഡി ജി പിൻ്റെ എൻക്വയറിയിലുള്ള ഉദ്യോഗസ്ഥന് ഞാൻ കൊടുത്ത മൊഴി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എനിക്കറിയാം നീതിയില്ല. അവരെ കൂടി ഇരുന്ന എൻ്റെ അരമണിക്കൂർ വേസ്റ്റായി. ആ സമയത്ത് എന്തെങ്കിലും വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു കാര്യമാവുമായിരുന്നു. ഏ കാസർഗോഡ് എ എസ് പി ടീമും ഒക്കെ വന്നിട്ട് എൻ്റെ അരമണിക്കൂർ വേസ്റ്റായി, എൻ്റെ അരമണിക്കൂർ വേസ്റ്റായി. അപ്പം അതെനിക്ക് അറിയുന്നതുകൊണ്ട് ഞാൻ അവർക്ക് കൊടുത്ത മൊഴി കൃത്യമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ആ മൊഴി പ്രകാരം അവർക്കൊന്നും കാണാൻ പറ്റിയില്ല. പാവങ്ങൾ, നിരപരാധികൾ. എഞ്ചിനീയറിംഗ് കോളേജിൽ ലേഡീനെ ഉപദ്രവിക്കാൻ കൂട്ടുനിന്നവരും ഒപ്പ് ശേഖരിച്ചവരും ഒപ്പിട്ടവരും ഒക്കെ പാവങ്ങൾ. അവർക്കെതിരെ ഒന്നും ഒരു കുറ്റവുമില്ല. ഇതൊക്കെ പറയുമ്പോൾ ഹിയറിംഗ് കമ്മിറ്റി പറയുന്നതൊക്കെ സർക്കാരാണ് തീരുമാനിക്കുന്നതെന്ന്. അപ്പം പിന്നെ സർക്കാരാണ് തീരുമാനിക്കുന്നതെങ്കിൽ സർക്കാരിൻ്റെ മുന്നിൽ കിടക്കാം. അതായത് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ കിടക്കാം. അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനമായ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ മുന്നിൽ പൊതുസ്ഥലത്ത് കിടക്കാം. അതാണല്ലോ നമുക്കുള്ള അവസാന കൈ. കോടതിയിൽ പോവും, ആയിട്ടില്ല, നാലാൾ അറിയട്ടെ. നിങ്ങൾക്ക് മാധ്യമങ്ങളെ വിലക്കാൻ പറ്റും, റോഡിൽ നടന്നു പോകുന്നവരെ നിങ്ങൾക്ക് വിലക്കാൻ പറ്റൂലല്ലോ. നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബ് പൂട്ടിക്കാൻ പറ്റും, നിങ്ങൾക്ക് എൻ്റെ ജോലി വിവരാവകാശം വഴി ചോദിച്ചിട്ട് എൻ്റെ ജോലി കളയാൻ പറ്റും, എന്നെ ട്രാൻസ്ഫർ ആക്കാൻ പറ്റും, എന്നെ പ്രൊമോഷൻ ആക്കാൻ പറ്റും, എന്നെ സോറി എന്നെ സസ്പെൻഷൻ ചെയ്യാൻ പറ്റും അകാരണമായിട്ട്, കാരണം കാണിക്കാതെ. പിന്നെ കുറേ പിന്നെ എന്താണ് അപരാധികളാ അലവലാദികളാ എഴുതി വെച്ചത് വെച്ചിട്ട് പിന്നെ ഗുരുതരമായ ഫേക്ക് കുറേ എഴുതി വെച്ചിട്ട് അതിന് തലയാട്ടി ഒപ്പിടുന്ന എല്ലാം കുടുങ്ങും, എല്ലാ സൈക്കോയും കുടുങ്ങും. ഇത് സൈക്കോ ആണ്, സാധാരണ ജീവനക്കാരെ ദ്രോഹിക്കുന്ന സൈക്കോകൾ. നേരത്തെ പറഞ്ഞ പോലെ ഭർത്താക്കന്മാരെ ദ്രോഹം കൊണ്ട് ഭാര്യമാർ സൂയിസൈഡ് ചെയ്യുന്നു, കുഞ്ഞുങ്ങളെ കൊല്ലുന്നു, കുഞ്ഞുങ്ങൾ മരിക്കുന്നു, കറണ്ടടിക്കുന്നു, ബിൽഡിങ് വീഴുന്നു. ഇതൊക്കെ സിസ്റ്റത്തിൻ്റെ തകരാറാണെങ്കിൽ, ഇതൊക്കെ വീട്ടിൽ കിടക്കുന്ന ആണുങ്ങൾ കുറേ സൈക്കോകൾ പെണ്ണുങ്ങളെ ദ്രോഹിക്കുന്നതാണെങ്കിൽ, സർക്കാർ സർവീസിൽ ആണിനെയും പെണ്ണിനെയും ദ്രോഹിക്കുന്ന സൈക്കോകളുണ്ട്. ഈഗോ രാജാക്കന്മാരും ഈഗോ റാണിമാരും ഉണ്ട്. ഇവരാണ് സെക്രട്ടേറിയറ്റിൽ കിടക്കാനും എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ മുന്നിൽ സ്ത്രീകളെ കിടക്കാൻ പ്രേരിപ്പിക്കുന്നത്. സ്ത്രീകളെ കിടക്കാൻ പ്രേരിപ്പിക്കുന്നത് സിസ്റ്റമാണ്, കേരളത്തിലെ സിസ്റ്റമാണ് സ്ത്രീകളെ കിടക്കാൻ പ്രേരിപ്പിക്കുന്നത്. കിടക്കുക തന്നെ ചെയ്യും, കിടക്കും, ഉറപ്പായിട്ടും കിടക്കും, കൂടുതൽ വൈകാതെ കിടക്കും.